Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ഫയർമാൻ, റിഗർ, കുക്ക് എന്നീ തസ്തികയിലേക്ക് ഇപ്പോൾ നിലവിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് കീഴിൽ വിവിധ തസ്തികയിലേക്കായി ഇപ്പോൾ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. Fireman, semi skilled rigger, cook എന്നീ തസ്തികയിലേക്കാണ് ഇപ്പോൾ അവസരം വന്നിട്ടുള്ളത്. ആകെ പതിനാറ് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ളവർ ജൂൺ ഇരുപതിന് മുമ്പായിട്ട് ഓൺലൈൻ വഴി അപേക്ഷ നൽകണം. ഓക്കെ, ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് കീഴിൽ Fireman, semi skilled rigger, cook എന്നീ തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുക. ആകെ പതിനാറ് ഒഴിവുകൾ. ഫയർമാൻ എന്ന തസ്തികയിലേക്ക് ഏഴ് ഒഴിവുകൾ, സെമി സ്കിൽഡ് റിഗർ എന്ന തസ്തികയിലേക്ക് എട്ട് ഒഴിവുകൾ, കുക്ക് എന്ന തസ്തികയിലേക്ക് ഒരു ഒഴിവുകൾ. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് നാൽപ്പത് വയസ്സ് വരെയാണ് ഇതിലേക്ക് പരമാവധി പ്രായപരിധി എന്നത്. ഉദ്യോഗാർത്ഥികൾ ഇരുപത്തൊന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിന് ശേഷം ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അതിനനുസരിച്ച് വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. ഫയർമാൻ എന്ന തസ്തികയിലേക്ക് പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം. അതേപോലെ തന്നെ സ്റ്റേറ്റ് ഫയർ ഫോഴ്സ് അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് ഫൈറ്റിംഗ് ട്രെയിനിങ് അല്ലെങ്കിൽ സായുധ സേവന ഫയർ ഫൈറ്റിംഗ് കോഴ്സ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഫയർ ഫോഴ്സിൽ നിന്ന് ഫയർ വാച്ച് യോഗ്യത വേണം. അതേപോലെ തന്നെ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് സാധുവായ ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ഓക്കെ, സെമി സ്കിൽഡ് റിഗർ എന്ന തസ്തികയിലേക്ക് വേണ്ട യോഗ്യത എന്നത് നാലാം ക്ലാസ് വിജയിച്ചിരിക്കണം. അതേപോലെ തന്നെ ഷിപ്പ് ബിൽഡിംഗ് അല്ലെങ്കിൽ ഷിപ്പ് റിപ്പയർ എന്നീ മേഖലയിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. കുക്ക് എന്ന തസ്തികയിലേക്ക് വേണ്ട യോഗ്യത എട്ടാം ക്ലാസ് വിജയിച്ചിരിക്കണം. അതേപോലെ തന്നെ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയുന്നവർക്ക് മുൻഗണന എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ സർക്കാർ അല്ലെങ്കിൽ സായുധ സേവന അല്ലെങ്കിൽ സ്റ്റാർ ഹോട്ടൽ അല്ലെങ്കിൽ ക്യാൻറ്റീൻ ലൈസൻസ് ഉള്ള ഫുഡ് കാറ്ററിംഗ് ഏജൻസികളിൽ നിന്ന് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എക്സ്പീരിയൻസ് മുൻഗണന എന്ന് മാത്രമേ പറയുന്നുള്ളൂ, നിർബന്ധമില്ല. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ജോബ് ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എന്നത് ഫയർമാൻ എന്ന തസ്തികയിലേക്ക് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതായിരത്തി എട്ടുനൂറ്റി നാൽപ്പത് രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. സെമി സ്കിൽഡ് റിഗർ എന്ന തസ്തികയിലേക്ക് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതായിരത്തി എട്ടുനൂറ്റി നാൽപ്പത് രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. കുക്ക് എന്ന തസ്തികയിലേക്ക് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതായിരത്തി എട്ടുനൂറ്റി നാൽപ്പത് രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് അപേക്ഷ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. എസ് സി, എസ് ടി, ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഫീസില്ല. മറ്റുള്ളവർക്ക് നാനൂറ് രൂപ അപേക്ഷാ ഫീസായി അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെൻറ്റ് മെനുവിൽ നിന്ന് Fireman, semi skilled rigger, cook notification തിരഞ്ഞെടുത്ത് അപേക്ഷ നൽകണം.
ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ജോബിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു ജോബ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരോട് അപ്ലൈ ചെയ്യാൻ പറയുക. Okay, thank.